ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായിട്ടൊരു ഹെയർ ബാൻഡാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ബാൻഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു സാധനമാണ് ഉപയോഗിക്കുന്നത്. ഗ്ലിറ്റർ ട്യൂബിന്റെ വേറെ ടൈപ്പാണ്, ബബിൾ ട്യൂബ് എന്നാണ് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. കുറച്ചുകൂടി കട്ടി കാണും, അതുപോലെ തന്നെ കുറച്ചുകൂടി വീതിയുണ്ട് ഗ്ലിറ്റർ ട്യൂബിൽ നിന്ന്. ഹെയർ ബാൻഡിന്റെ അളവിനനുസരിച്ചാണ് ഇത് വെട്ടിയെടുക്കുന്നത്. മുത്ത് അല്ലെങ്കിൽ എൻഡ് ക്യാപ്പാണ് ഇതിന്റെ അറ്റത്ത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എൻഡ് ക്യാപ്പിന് വരെ ഞാൻ മുത്താണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു മാച്ച് കളറിനനുസരിച്ചുള്ള മുത്താണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് ട്യൂബ് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബബിൾ ട്യൂബ് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി ഹെയർ ബാൻഡിൽ ഇതുപോലെ അവിടെ അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ബബിൾ ട്യൂബ് കയറ്റി കൊടുക്കുന്നത്. ബബിൾ ട്യൂബ് കാണാനായിട്ട് ഷുഗർ ബീഡ്സിന്റെ ഒരു ടൈപ്പ് പോലെ ഇരിക്കും. ഏകദേശം നമ്മളുടെ ഷുഗർ ബീഡ്സ് ഒട്ടിച്ചു വെച്ച ആ ഒരു രീതിയിലാണ് ഈ ഒരു ഹെയർ ബാൻഡ് കാണാനായിട്ടുള്ളത്. ഇത് കോർത്ത് കൊടുത്തതിന് ശേഷം എൻഡ് ഭാഗത്തായിട്ട് രണ്ട് മുത്തുകൾ മാച്ച് കളറിനാണ് കോർത്ത് കൊടുക്കുന്നത്. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബബിൾ ട്യൂബ് ഹെയർ ബാൻഡ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഗ്ലിറ്റർ ട്യൂബിന്റെയും ബബിൾ ട്യൂബിന്റെയും വലിപ്പം ദാ ഈ രീതിയിലാണ് വരുന്നത്.